Killadikale, നമ്മുടെ mrinal vlog, mrinals vlog, നമ്മുടെ mrinals hungry പുള്ളിക്കാരൻ്റെ ഒരു ഹോട്ടലുണ്ട് കേരളത്തിലെ Kochi യിലെ ഒരു റെസ്റ്റോറൻറ്റ്, സോറി ഹോട്ടൽ എന്ന് പറയുന്നത് ഞങ്ങളുടെ അവിടെയൊക്കെ ഹോട്ടലിനാണ് പറയുക സാധാരണ, റെസ്റ്റോറൻറ്റ് അങ്ങനെ വേണമെങ്കിൽ പറയാം. അതാണ് പുതിയ രൂപകൽപ്പന, മനസ്സിലായി? അപ്പോൾ റെസ്റ്റോറൻറ്റ് mrinals hungry എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവിടെ നടക്കുന്ന കുറേ സംഭവങ്ങളൊക്കെ ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്ത് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കില്ലർ. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് റിയാക്ട് ചെയ്തുകൂടാ എന്നൊരു ചോദ്യം എനിക്ക് വന്നു. അപ്പോൾ സംഭവിച്ചു ഞാനത് ഫസ്റ്റ് വന്നപ്പോൾ എന്തോ എന്തോ ആയിരിക്കും വിചാരിച്ച് ഞാനതൊക്കെ വിട്ടുപോയില്ലട്ടർ. പിന്നെ രണ്ടാമത്തെ ദിവസം ഇതേ പ്രശ്നം, മൂന്നാമത്തെ ദിവസം ഇതേ പ്രശ്നം. ആ പ്രശ്നം അങ്ങനെ നീണ്ടുകൊണ്ടേ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചേട്ടാ ഇത് വലിയ പ്രശ്നമാണോ എന്ന് പറഞ്ഞ് ഞാൻ കുറേ നോക്കിയില്ലടല്ലേ. അപ്പോഴാണ് നമ്മുടെ mrinals vlog, നമ്മുടെ സ്വന്തം mrinals hungry എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ഉടമ മൃണാൾസ് പുള്ളിക്കാരൻ ഒരു ലൈവ് വരുന്നത്, അല്ലെങ്കിൽ ഒരു Q&A സെക്ഷനിൽ പുള്ളിക്കാരൻ വീഡിയോ ആയിട്ട് വരുന്നത്. ഞാൻ ആ വീഡിയോ കാര്യങ്ങളൊക്കെ നോക്കിയില്ലല്ലോ, എവിടെയും കാണാനില്ല. പുള്ളിക്കാരൻ്റെ ചാനലിൽ നോക്കി, പുള്ളിക്കാരൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കി, പുള്ളിക്കാരൻ്റെ ആ വീഡിയോസിൽ എല്ലാത്തിലും നോക്കിയില്ലല്ലോ, എവിടെയും കാണില്ല. അറ്റ് ലാസ്റ്റ് ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പോലെ റിയാക്ട് ചെയ്യുന്ന ഒരു പുള്ളിക്കാരൻ്റെ വീഡിയോ തന്നെ ഞാൻ എടുത്തില്ലല്ലോ. അതിൽ ചെറിയ ഷോർട്ട് ഷോർട്ട് സാധനങ്ങളാണ്. അത് ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് കൊളാഷ് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ കണ്ടിട്ട് മൊത്തത്തിൽ കണ്ടിട്ടില്ല. ഞാനൊരു ബ്രീഫായി എനിക്ക് തോന്നിയത് ഞാൻ പറയാം കേട്ടോ. ഞാൻ ഈ മൃണാൾസ് വ്ളോഗിൻ്റെ പുള്ളിക്കാരൻ്റെ വീഡിയോ കാണുന്ന എപ്പോഴാണെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊരു ഹോട്ടൽ വരുമ്പോഴാണ്. ഞങ്ങളുടെ നാട്ടിൽ ഹോട്ടലെന്ന് പറയില്ല, അല്ലാതെ റെസ്റ്റോറൻ്റ് ഒന്നും പറയില്ല. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഹോട്ടൽ വരുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ കാണുന്നത് പുള്ളിക്കാരൻ്റെ. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരനൊരു ഞങ്ങളുടെ നാട്ടിലൊരു മീൻ കടയുണ്ട് ഇല്ല, മീൻ കട എന്ന പേര്. അപ്പോൾ അവിടെ വരാനിടയായി. അപ്പോൾ അവിടെ വന്നിട്ട് എന്താ വെച്ചാൽ അവിടെ മീനാണല്ലോ ഫേമസ്, നോർമലി മീനാണ് ഫേമസ്. അപ്പോൾ പുള്ളിക്കാരനൊരു മീൻ ഫ്രൈ ചെയ്ത് കിട്ടുകയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അത് നോർമലി ഫ്രൈ ഒക്കെ കാണില്ല. നമ്മളന്ന് വിചാരിച്ചു ഷെടാ ഹോട്ടൽ ഇത്രയ്ക്ക് വലിയ മോശമാണെന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെ ഞാൻ മനസ്സിലായത് ഇയാളാണ് പ്രശ്നം എന്ന്. എന്ന് വെച്ചാൽ ഇയാൾ എല്ലാത്തിനും പ്രശ്നം കാണില്ല. ഏത് ഹോട്ടലിൽ പോയി ആ ഹോട്ടലിൽ പ്രശ്നം കാണും. എന്ന് വെച്ചാൽ അതാണ് റീച്ച്, മനസ്സിലായി? അപ്പം നോർമലി എല്ലാവരും പോയിട്ട് ആ ഇവിടെ സൂപ്പറാണ്, ഇവിടെ അത് കഴിക്കൂ, ഇവിടെ ഇത് കഴിക്കൂ എന്ന് പറയുന്നത് എല്ലാവരും കാണുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ അത് അത്ര പോരാ, ഇവിടെ ഇത് ഇത്ര പോരാ, ഇവിടെ ഇങ്ങനെയുണ്ട്, അവിടെ അത്രയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കും, മനസ്സിലായില്ലേ ആ ഒരു സംഭവം. അപ്പോൾ അതാണ് പുള്ളിക്കാരൻ ഹൈലൈറ്റ് ആയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഹോട്ടലും മൂപ്പായിട്ട് മിക്കവാറും വീഡിയോസൊക്കെ എടുത്ത് നോക്കി നമുക്ക് മനസ്സിലാകുമ്പോൾ എല്ലാ ഹോട്ടലും പുള്ളിക്കാരൻ പ്രശ്നങ്ങളാണ് വരുന്നത്. അവിടെ അത് സംഭവിച്ചു, ഇവിടെ ഇത് സംഭവിച്ചു, അവിടെ ഫുൾ പ്രശ്നങ്ങളാണ്. അപ്പോൾ പുള്ളിക്കാരൻ അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാനില്ല. അവസാനം നമ്മുടെ ആൾ റെസ്റ്റോറൻറ്റ് തുടങ്ങുകയാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹോട്ടലിനെ കുറിച്ച് ഞാൻ ആരും കുറ്റം പറയണ്ട, ആരെങ്കിലും വീഡിയോ എടുക്കാൻ വന്നാലും കുറ്റം പറയേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അത് കാരണം എനിക്ക് പ്രൊമോഷൻ വേണ്ട, ഒന്നും വേണ്ട, ആൾക്കാർ അറിഞ്ഞു വരുന്നവർ വന്നാൽ മതി എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ പ്രൊമോഷൻ കാര്യങ്ങളും കൊടുത്തിട്ടില്ലെന്നാണ് തോന്നണത്. ഞാൻ വീഡിയോസ് ഒന്നും കണ്ടില്ല, mrinals hungry എന്ന് പറഞ്ഞ ആ സംഭവത്തിൽ വീഡിയോസും കാര്യങ്ങളും കണ്ടില്ല. അപ്പോൾ പുള്ളിക്കാരൻ സെൽഫ് പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ സംഭവം ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ഹോട്ടൽ ഈച്ച സോറി റെസ്റ്റോറൻറ്റിൽ ഈച്ച ശല്യം, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതെന്ന് വെച്ചാൽ മുമ്പ് കുറച്ച് പേരൊക്കെ റിവ്യൂ എടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോ സഹിതം ഓരോ ആൾക്കാർ ഇട്ടിട്ടുണ്ട് ഇവിടെ ഈച്ച കൂടുതലാണ്, അതാണ് ഇതാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ പുള്ളിക്കാരൻ തന്നെ സ്വന്തം പറയുന്നുണ്ട് ഞാൻ വളർത്തുന്ന ഈച്ചയൊന്നുമില്ല അങ്ങനെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇയാൾ എന്താ കാട്ടിക്കൂട്ടുന്നത് ഇയാൾക്ക് തന്നെ അറിയില്ല ഇയാളുടെ. അപ്പോൾ ഞാനെന്താ വെച്ചാൽ അതിൽ കുറച്ച് സെക്ഷൻസ് ഞാൻ അവിടെ വെക്കാട്ടാ. പുള്ളിക്കാരൻ്റെ Q&A സെക്ഷനിലെ കുറച്ച് വീഡിയോസ് നമ്മുടെ വേറൊരു കില്ലറുടെ മറ്റേ it's me Kallis എന്ന് പറയുന്ന ഗൈസ്, it's me കൈസ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ വീഡിയോ റിയാക്ട് ചെയ്ത ആ ആളുടെ വീഡിയോ തന്നെ ഞാൻ എടുത്ത് ഷോർട്ട് ഷോർട്ട് സെക്ഷൻസ് വെക്കാം. എന്താ വെച്ചാൽ എനിക്ക് ആ വീഡിയോ ഫുൾ വീഡിയോ കിട്ടിയില്ല ഇതിലുള്ള, അതുകൊണ്ടാണ്. അപ്പോൾ എന്നിട്ട് എനിക്ക് എന്താ മനസ്സിലായി ഞാൻ പറയട്ടെ, എൻ്റെ ഒരു അഭിപ്രായം പറയാം. ഓക്കെ,
DC media Malayalam ചേട്ടാ, ബിരിയാണിയൊക്കെ ശോകമാണല്ലോ. എന്റെ പൊന്നു മോനെ, അതുകൊണ്ടായിരിക്കും കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബിരിയാണി വെക്കുന്ന ക്ലൗഡ് കിച്ചൺ ഞങ്ങളുടെ ആയതല്ലേ. നീ എവിടുന്ന് വരുന്നടാ?
See, there are only three possibilities. ഒന്നുകിൽ നീ ആ ഭാഗത്ത് വന്നിട്ടില്ല, നിനക്ക് ആ ബിരിയാണി എന്താണെന്ന് അറിയില്ല, നീ അത് കണ്ടിട്ടില്ല. അല്ലെങ്കിൽ നീ വാങ്ങിയ ബിരിയാണി ഓൺലൈനിലോ മറ്റോ
അതാണെങ്കിലല്ലോ കണ്ടില്ലേ, എന്ന് വെച്ചാൽ നീ ബിരിയാണി കഴിച്ചിട്ടുണ്ടോ ചോദിക്കട്ടെ, നീ നല്ല ബിരിയാണി കഴിച്ചിട്ടുണ്ടോ, നല്ല ബിരിയാണി കഴിച്ചില്ലെങ്കിൽ പറയടാ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. പിന്നെ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നീ ആദ്യം എൻ്റെ ഹോട്ടലിൽ വാടാ, എന്നിട്ട് വാ, എൻ്റെ ഹോട്ടലാണ് കൂടുതൽ ബിരിയാണി വിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പിന്നെ വേറെ കുറേ നെഗറ്റീവ് റിവ്യൂ അടിച്ചവർക്ക് പറയുന്നുണ്ട് I don't have time to losers എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് ശ്രദ്ധിക്കാറില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഉള്ളൂ കേട്ടോ. നമ്മളെന്ന് വെച്ചാൽ കസ്റ്റമർ നമ്മൾ പോയി അവിടെ നിന്ന് കഴിച്ചു, എന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ അതോടുകൂടി വിടണം, മനസ്സിലായില്ല? അല്ലാതെ നമ്മൾ പിന്നെ നമ്മൾ ഹോട്ടലിൽ തേടി പോകാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ് പുള്ളി പറയുന്നത്. എന്ന് വെച്ചാൽ വേണമെങ്കിൽ ഒന്ന് കഴിച്ചാൽ മതി, ആ ഒരു മൈൻഡ് സെറ്റാണ്. അപ്പോൾ ബാക്കി കൊടുക്കാം.
ആയിരിക്കും. അതിന് അത് കുറേ നേരം എവിടെയെങ്കിലും വെക്കുക എന്തെങ്കിലും ചെയ്തിട്ട് അത് മോശമായതിനു ശേഷമായിരിക്കും നീ കഴിച്ചിട്ടുണ്ടാവുക. അതും അല്ലെങ്കിൽ നിനക്ക് ബിരിയാണി എന്താണെന്ന് അറിയില്ല. Okay, thank you. Adil sir, ഒരു എവിടെ അയ്യോ പോയാ സർ, ഒരു മോശം റിവ്യൂ കണ്ടു താങ്കളുടെ റെസ്റ്റോറന്റിനെ കുറിച്ച്. ഇനി comments on that? We don't have time for losers. അവർക്ക് ഇഷ്ടംപോലെ വേറെ പണിയുണ്ട്. കൃഷ്ണേന്ദു ഹായ്. സുധീർ സുഖം. Avani's vlog, have you seen the recent video regarding your Hungry Mrinal cleanliness? എന്തിന് ഹംഗ്രി മൃണാളുടെ ക്ലെൻലിനെസ് എന്താണെന്ന് എനിക്കറിയില്ലേ? അത് വേറൊരാളുടെ വീഡിയോ കണ്ടിട്ടാണോ ഞാൻ മനസ്സിലാകാൻ? സിനി, താങ്കൾ താങ്കളുടെ ഹോട്ടലിൽ പഴയ പോലെ വേറെ ഹോട്ടലിൽ പോയി ചെയ്യുന്ന പോലെ റിവ്യൂ ചെയ്യണം, കരഞ്ഞു പോകും. താങ്കൾ താങ്കളുടെ ഹോട്ടലിൽ പഴയ പോലെ വേറെ ഹോട്ടലിൽ പോയി ചെയ്യുന്ന പോലെ റിവ്യൂ ചെയ്യണം, കരഞ്ഞു പോകും. ആര് കരഞ്ഞു പോകും? ഞാനോ? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതായത് വളരെ ബുദ്ധിപരമായിട്ടുള്ള എന്തെങ്കിലും മെസ്സേജ് കൺവേ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ അത് മനസ്സിലാവില്ല. കുത്ത്, കോമ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് പിടിയിട്ടുള്ളൂ എന്താ ഉദ്ദേശിക്കുന്നത്. സോക്കർ ഓഫ് UK, ഈച്ച ശല്യമാണ് ചേട്ടന്റെ റെസ്റ്റോറന്റിൽ, അതിനാദ്യം എന്തെങ്കിലും ചെയ്യുമോ? എൻ്റെ റെസ്റ്റോറന്റിൽ ഞാൻ 3 ദിവസം മുമ്പ് പോയതാണ്, അവിടെ ഒരു ഈച്ച ശല്യമില്ല. ഇത് എന്താണ് നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്നത്? Kochi യിൽ ഏതൊരു റെസ്റ്റോറന്റിലും കാണുന്ന അത്രയും ഈച്ചയോ അതിൽ കുറവോ മാത്രമേ അവിടെയുള്ളൂ. അവിടെ വളരെ റെഗുലറായിട്ട് പെസ്റ്റ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. എവിടുന്നെങ്കിലും എന്തെങ്കിലും കേട്ടിട്ട് അത് വിളിച്ചു പറയാൻ, I mean, have you been there? നിങ്ങൾ അവിടെ വന്നിട്ടുണ്ടോ? നിങ്ങൾ ആ സ്ഥലം കണ്ടിട്ടുണ്ടോ? എവിടുന്ന് വരിക? ആരാ?
അപ്പോൾ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പുള്ളിക്കാരൻ മനസ്സിലായില്ല ഇല്ലാട്ടുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ വീഡിയോ ചെയ്യുന്ന പോലെ മറ്റു ഹോട്ടലിൽ പോയി വീഡിയോ ചെയ്യേ, മറ്റുള്ള ഹോട്ടലിൽ പോയിട്ട് ഇയാൾ വീഡിയോ ചെയ്യുന്ന പോലെ സ്വന്തം ഹോട്ടലിൽ ചെയ്യണമെന്നാണ് പറയുന്നത്, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇയാൾ മറ്റേ നമ്മുടെ ഗ്രീൻ ഹൗസിലുള്ള പുള്ളിക്കാരൻ പ്രശ്നിച്ചാണെങ്കിൽ ഇയാൾ അതിമീതിയുള്ള പ്രശ്നിച്ച്, ഹോട്ടലുകളിലെ പ്രശ്നിച്ചാണെങ്കിൽ ഇയാളെ പറയാം. എന്ന് വെച്ചാൽ മറ്റുള്ള ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും പോയി കഴിഞ്ഞാൽ ഫുൾ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ, അത് ശരിയില്ല ഇത് ശരിയില്ല എന്നൊക്കെ. എന്നാൽ പുള്ളിക്കാരൻ്റെ ഹോട്ടലിലെ അവസ്ഥയോ ശോകം പറഞ്ഞാൽ വൻ ശോകം. നമ്മൾ ആദ്യം സ്വന്തം വീട് നന്നാക്കുക, എന്നിട്ട് നാട് നന്നാക്കാൻ പോകണമെന്ന് നല്ലത്. അല്ലാതെ ഇങ്ങനെ എന്താ പറയുക, ബാക്കി കൊടുക്കാം.
ഈച്ച.
Each are not hygiene.
സംഭവങ്ങൾ.
Sorry.
ദ്വിഭുജ ചതുർഭുജ വടിവിൽ.
മിക്കവാറും ഈച്ച എന്നെ എടുത്തോണ്ട് വന്ന തോന്നി. ഇന്ന് ഈച്ച കൂടുതലാണല്ലോ.
ഉം.
ഞാൻ പറയുന്നത് ശരിയല്ല, ധർമ്മയും പറയുന്ന ഡയലോഗ് ഓർമ്മ.
ഉം.
ഈച്ചത് ഞാൻ വളർത്തണ ഈച്ച. മൈബോസിന് ധർമ്മം പറഞ്ഞത്
എനിക്ക് മനസ്സിലായി, ഞാൻ ഈച്ച എവിടെ നിന്ന് വരണമെന്ന് ചോദിച്ചത്, അല്ലാതെ.
ഈച്ച അപ്പുറത്തെ തോട്ടിന്ന് അല്ലാണ്ട് ഈച്ച എവിടുന്ന്?
ഓക്കെ.
ഈ Kochi കോർപ്പറേഷന്റെ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ ഇടയിലൊരു തോടുണ്ട് അവിടെ. അത് it's like 50 meters, 100, less 100 meters.
ആ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഇതില്.
ചെയ്യാൻ പറ്റും. Daily pest control, Pest control ചെയ്യാൻ പറ്റും.
daily.
എന്നിട്ട് അതിന് 5000 രൂപ വെച്ച് ഡെയിലി ബില്ല് കൊടുക്കാൻ പറ്റും. മാസം 1.5 ലക്ഷം രൂപ അങ്ങനെ ആരല്ലേ?
ആരും ഇത് ആലോചിക്കില്ല.
ഒരു കൊല്ലം 18 ലക്ഷം രൂപ. എന്റെ കയ്യിൽ വേറെ റോളക്സ് കിടന്നേനെ.
അപ്പോൾ അതാണ് Killadikale കേട്ടില്ല, ഈച്ചയുടെ സംഭവം അതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈച്ചയൊന്നും ഞാൻ വളർത്തുന്നില്ലല്ലോ, മനസ്സിലായില്ല. മറ്റുള്ളവർ വീഡിയോ എടുത്ത് ഇട്ടിട്ട് പോലും ഇവൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഹോട്ടലുകളെ അപേക്ഷിച്ച് ഏറ്റവും കുറവ് ഈച്ചയാണ് എൻ്റെ അവിടെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലല്ലോ എന്തിന് ഇത്ര കഷ്ടപ്പെട്ട് അവിടെ പോയി ഫുഡ് കഴിക്കുന്നു? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ ഈ ഫുഡ് കഴിക്കൽ നിർത്തി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ ഇവൻ്റെ ഹോട്ടൽ? ഷോ സോറി, ഇയാളുടെ ഹോട്ടൽ പൂട്ടി പോകില്ലേ, അത്രയല്ലേ ഉള്ളൂ. ഇതെന്തിന് ഇത്ര കഷ്ടപ്പെട്ട് അവിടെ പോയി കഴിക്കേണ്ട ആവശ്യം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ബാക്കി കൂടി നോക്കാം.
ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ പ്ലാന്റ്സ് വേറൊരു ഈച്ചയും കൊണ്ട് വന്നേക്കുന്നു. എടോ, നിങ്ങൾക്കൊന്നും വേറെ ഒരു ജോലിയില്ലേ? സമ്മതിക്കണം. ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ എന്താ ചെയ്യുന്നറിയോ? ഞാൻ അവരെ എൻ്റെ ചാനലിൽ നിന്ന് ഹൈഡ് ചെയ്യും. കാരണം പിന്നെ ഇവരെ കാണണ്ടല്ലോ, എനിക്കവരെ കാണണ്ടല്ലോ. ഈ ഭക്ഷണം പോരാന്ന് പറയുന്ന എല്ലാവർക്കും മറുപടി കൊടുക്കലൊന്നും അല്ല ഇവിടുത്തെ പണി. ഇവിടെ വേറെ ഇഷ്ടം പോലെ പണിയുണ്ട്. ഭക്ഷണം പോരാ എന്നൊരാള് അതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. നിങ്ങൾ എന്താ ഒന്നാമത് ഇങ്ങനെ എന്തെങ്കിലും എഴുതി വെച്ചിട്ട് കാര്യമില്ല. എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എഴുതണം. ഭക്ഷണം പോരാ എന്നൊരാൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉറപ്പുള്ള റെസിപ്പീസാണ് ഞങ്ങൾ ലോക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് ഞങ്ങൾ മാറ്റാൻ പോകുന്നില്ല. അല്ലെങ്കിൽ പിന്നെ അത് കഴിക്കാൻ ആരും വരാതിരിക്കണം. അത് കഴിക്കാൻ നൂറുകണക്കിന് ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നുണ്ട്. അപ്പം എങ്ങനെയാ അത് മാറ്റുക? എന്തിനാ അത് മാറ്റുന്നത്?
എന്ത് തള്ളാണ് കേട്ടല്ല, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നുണ്ട് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ചോദിക്കട്ടെ, ഇവിടെ ഒരു ഫിക്സഡ് ആയിട്ടുള്ളൊരു റെസിപ്പീസാണ്, മനസ്സിലാവും. അത് ഞങ്ങൾക്ക് മാറ്റാനൊന്നും പറ്റില്ല. എൻ്റെ പൊന്ന് ഞാൻ Killadikale നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെത്ര കഷ്ടപ്പെട്ട് എന്തിനിപ്പോൾ അവിടെ കഴിക്കാൻ പോണത്? അത് ഞാൻ പറഞ്ഞത്, എന്തിനാണ് കഴിക്കാൻ പോണത്? കഴിക്കണ്ട, അത്ര അത് കഴിഞ്ഞില്ലേ പിന്നെ ആ ഹോട്ടൽ പൂട്ടില്ലേ, സോറി ആ റെസ്റ്റോറൻറ്റ് പൂട്ടില്ലേ, പിന്നെ ഇയാൾ വന്ന് ഇങ്ങനെ കൊണയടിക്കില്ലല്ലോ. അത് ഞാൻ പറയുന്നുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു മറ്റുള്ള ഹോട്ടലുകളിലൊക്കെ പോയിട്ട് ഇയാൾ ഓരോന്നും പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്വന്തം സ്ഥലം ഒന്നുണ്ട്, അപ്പോൾ അതാദ്യം വൃത്തിയാക്കുക. എന്നിട്ട് എനിക്ക് പറയാനുള്ളൂ, വൃത്തിയില്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഭക്ഷണം കൊടുക്കുക. എനിക്കതേ പറയാനുള്ളൂ. ഇല്ലാറുള്ള ഞാൻ ഈ പ്രശ്നം ഇപ്പോഴാണ് ഞാൻ പറഞ്ഞില്ല, ഈ പ്രശ്നം ഞാൻ വിട്ടതായിരുന്നു. പക്ഷേ എനിക്കറിയില്ല ഈ എന്താ സംഭവം എന്നുള്ളത്. പിന്നെ ഞാനിപ്പോൾ ഇന്നലെയൊക്കെ ഇരുന്ന് കണ്ട് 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 കണ്ട ഓ ഇതാണ് സംഭവം എന്ന് മനസ്സിലായതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തൊരു അപ്ഡേറ്റ് ആയിട്ട് mrinals vlog വരട്ടെ ഇല്ലാതെ നമ്മളത് തീ പാറിക്കും, ഉറപ്പാണ്, പൊരിക്കും ഞാൻ ഉറപ്പാണ്. ഇതെന്ന് വെച്ചാൽ എനിക്ക് അത്ര ഐഡിയ ഇല്ല, എന്നാലും ഞാൻ ഈ ഒരു ചെറിയ വീഡിയോസ് കണ്ടാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാനതേ പറയാനുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ പുതിയൊരു വീഡിയോ വരട്ടെ ഇല്ല, നമ്മൾ പൊരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്കിത് പറയാനുള്ളൂ, നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടെന്ന് അവിടെ പോയി കഴിക്കേണ്ട ആവശ്യമില്ല. വേറെ നല്ല നല്ല ഹോട്ടലുണ്ടാവും, അവിടെയും ഇതിലും ബെറ്റർ ആയിട്ടുള്ള റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളത് ടേസ്റ്റ് ചെയ്യൂ. ഇപ്പോൾ നിങ്ങൾക്ക് mrinals hungry തന്നെ പോയി കഴിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി കഴിക്കൂ. ചിലപ്പോൾ ഇനി അപ്പോൾ അവിടെ പുതിയ റെസിപ്പി മറ്റേ എന്താണ് റെസിപ്പീസൊക്കെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈച്ച ഫ്രൈ എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കിയില്ലല്ലോ, അതേ പറയാനുള്ളൂ.